ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
നിലമ്പൂർ നഗരസഭ ഹരിത കർമ്മസേന അംഗങ്ങൾക്ക് കിലയും കെ എസ് ഡബ്ല്യു എം പിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ ഖരമാലിന്യ പരിപാലന ശില്പശാല നിലമ്പൂർ കെ എസ് ആർ എഫ് ഓഡിറ്റോറിയത്തിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം ചെയ്തു.
നാട്ടിലുള്ള അല്ലെങ്കിൽ വീടുകളിലുള്ള അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ചു കൊണ്ടുവരുമ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഈ ഭരണസമിതിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുണ്ടായിരുന്ന ഒരു ചോദ്യം, മാലിന്യ സംസ്കരണ സംസ്കരണത്തെക്കുറിച്ചും അല്ലെങ്കിൽ നമ്മുടെ വൃത്തിയെ കുറിച്ചൊക്കെ ധാരാളം ആർട്ടിക്കിളും അതുപോലെ തന്നെ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ പല പഞ്ചായത്തുകൾ, പല മുനിസിപ്പാലിറ്റികൾ അവരെല്ലാം അൻപത് ശതമാനം പൂർത്തീകരിച്ചു അല്ലെങ്കിൽ നൂറ് ശതമാനം പൂർത്തീകരിച്ചു, അവാർഡുകൾ നേടുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ സത്യത്തിൽ ഞങ്ങൾക്ക് അത്ഭുതമായിരുന്നു, എന്താണ് ഇത്, എങ്ങനെയാണിത് എന്നറിയാം. എന്നതുകൊണ്ട് തന്നെയാണ് ഈ ഭരണസമിതിയിലെ അംഗങ്ങൾ ഈ നാട്ടിലുള്ള പല മുനിസിപ്പാലിറ്റികൾ സന്ദർശിച്ചു, പല പഞ്ചായത്തുകൾ സന്ദർശിച്ചു. നമ്മുടെ കർണാടക വരെ ഈ കല ഈ മാലിന്യ സംസ്കരണം ഏത് തരത്തിലാണ് നടത്തുന്നതെന്ന് കാണാൻ വേണ്ടി പോയിട്ടുണ്ട്.
നഗരസഭ വൈസ് ചെയർപേഴ്സൺ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ കക്കാടൻ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. നഗരസഭാ കൌൺസിലർ ഗോപാലകൃഷ്ണൻ സ്വാഗതവും കില തീമാറ്റിക് എക്സ്പെർട്ട് സോജ ചാക്കോ നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ നഗരസഭാ clean city manager C K Rajeevan, health inspector senior grade Saleel, Harithakanthi nodal officer R P Subramanian തുടങ്ങിയവരും സംസാരിച്ചു. നവകേരളം ജില്ലാ facilitator Sreedharan, public health inspector higher grade K Vinod, public health inspector Ratheesh Kumar, K S W M P S W M engineer A Mithun, ശുചിത്വ മിഷൻ വൈ പി ഷഹന എന്നിവർ ക്ലാസുകൾക്ക് നേതൃത്വം നൽകി. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.